നമസ്കാരം, എൻ്റെ പേര് മനേഷ്. ഞാൻ വൈലോപ്പള്ളി സംസ്കൃതി ഭവൻ്റെ സെക്രട്ടറിയായിട്ട് പ്രവർത്തിക്കുന്നു. നമ്മളിപ്പോൾ നിൽക്കുന്നത് വൈലോപ്പള്ളി സംസ്കൃതി ഭവനിലാണ്. 2001 കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതിയായ വിവിധ ഉദ്ദേശിത സാംസ്കാരിക സമുച്ചയം എന്ന പേരിൽ കേന്ദ്ര സർക്കാരിൻ്റെ സഹായത്തോടു കൂടി തുടങ്ങിയ ഒരു സ്ഥാപനമാണ് വൈലോപ്പള്ളി സംസ്കൃതി ഭവൻ. കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ഓണക്കവിതകൾ എഴുതിയിട്ടുള്ള മഹാകവി വൈലോപ്പള്ളിയുടെ പേരിലാണ് ഈ സമുച്ചയം പേരിട്ടിരിക്കുന്നത്. നമ്മുടെ thiruvananthapuram സിറ്റിയുടെ ഹൃദയഭാഗത്ത് അധികം ശബ്ദമലിനീകരണമൊന്നുമില്ലാതെ 2 ഏക്കറിൽ പരന്നു കിടക്കുന്ന വിവിധ വെന്യൂസുള്ള ഒരു സമുച്ചയമാണ് Vyloppilli Samskrithi Bhavan. ഇവിടെ ഏറ്റവും നമ്മുടെ കൂടുതൽ ഉപയോഗിക്കുന്നത് കൂത്തമ്പലമാണ്. ഞാനിരിക്കുന്നതിൻ്റെ പിറകെയുള്ള കൂത്തമ്പലം കേരളത്തിൽ തന്നെ ഏറ്റവും ഒരു വലിയ കൂത്തമ്പലമാണ്. വാസ്തുവിദ്യാപ്രകാരം നിർമ്മിച്ചെടുത്തതും അതിന് വിവിധങ്ങളായ നാടകങ്ങൾ, പ്രശസ്തരായ നാടകം, ഡാൻസ് തുടങ്ങിയ വിവിധ കലാരൂപങ്ങൾ ഇവിടെ അവതരിപ്പിച്ചു പോകുന്നു. അതുകൂടാതെ തന്നെ ഈ സമുച്ചയത്തിൽ വൈലോപ്പിള്ളിയുടെ വീടിനെ സദൃശ്യപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു സ്മാരകമുണ്ട്. പല്ലാവൂർ അപ്പുമാരാരുടെ സ്മാരകമുണ്ട്. പി കുഞ്ഞിരാമൻ, ആ കവി പി കുഞ്ഞിരാമൻ്റെ സ്മാരകമുണ്ട്. 300ഓളം പേർക്ക് ഇരിക്കാൻ പറ്റുന്ന കൂത്തമ്പലം നൃത്തമണ്ഡപം വളരെ മനോഹരമായ നൃത്തമണ്ഡപമാണ്. മുൻകാലങ്ങളിൽ വളരെ പ്രശസ്തരായ അന്തരിച്ച മുരളി, നരേന്ദ്രപ്രസാദ് സാറ് തുടങ്ങിയ ഒട്ടനവധി ആൾക്കാർ ഈ ഒരു നാടക പരിശീലന കളരിയിലാണ് നാടകം അവർ അഭ്യസിച്ചിരുന്നത്. അത് കഴിഞ്ഞിട്ട് സ്വാഭാവികമായും ഈ കൂത്തമ്പലത്തിൽ തന്നെയാണ് അവർ നാടകത്തിൻ്റെ പ്രദർശനം അവർ ആദ്യമായിട്ട് ചെയ്യുന്ന പതിവ് ഉണ്ടായിരുന്നത്.
ഞാൻ ഡോക്ടർ രാജശ്രീ വാര്യർ, ഭരതനാട്യ നർത്തകിയാണ്. കേരളത്തിലെ തിരുവനന്തപുരത്തെ അതിമനോഹരമായ ഒരു കലാ സാംസ്കാരിക സമുച്ചയത്തിലാണ് ഞാനിപ്പോൾ ഇരിക്കുന്നത്, വൈലോപ്പിള്ളി സാംസ്കാരിക കേന്ദ്രം. ഇവിടുത്തെ പശ്ചാത്തലം കാണുമ്പോൾ തന്നെ അറിയാം ഇതിനൊരു പ്രത്യേക ഒരു അനുഭവമാണ് ഇവിടെ വന്നിരിക്കുന്നത്.
ഇതൊരു കൂത്തമ്പലത്തിന്റെ മാതൃകയിലാണല്ലോ നിർമ്മിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വളരെ നല്ല വായു സഞ്ചാരവും ഒക്കെ ഉണ്ട്. ഇവിടെ നൃത്തം ചെയ്യാന്ന് പറഞ്ഞാൽ ഇങ്ങനെ വിയർത്ത് തളരുകയോ അങ്ങനെയൊന്നുമില്ല. പ്രത്യേക ഒരു സുഖമാണ് ഇവിടെ നൃത്തം ചെയ്യുന്നതിന്. നല്ല മനോഹരമായ തടി കൊണ്ടുള്ള ഫ്ലോറും അതൊക്കെയാണ് ഒരു ഡാൻസ് പെർഫോമൻസിന് ഏറ്റവും വേണ്ടത്. അങ്ങനെ എനിക്ക് തോന്നുന്നു thiruvananthapuram ത്തെ ഇന്നിപ്പോ ഫങ്ഷൻ ചെയ്യുന്ന ഒരു സ്റ്റേജിൽ ഏറ്റവും നല്ലൊരു സ്റ്റേജാണ് വൈലോപ്പിള്ളി സാംസ്കാരിക കേന്ദ്രത്തിന്റെ ഈ കൂത്തമ്പലം. ഞാൻ ഒരുപാട് തവണ ഈ വേദിയിൽ നൃത്തം ചെയ്തു. ഓരോ പെർഫോമൻസും മനസ്സിനും ശരീരത്തിനും ഒരുപാട് ഉന്മേഷം മാത്രമേ തന്നിട്ടുള്ളൂ. ഒന്ന്, ഒരു ക്ലാസിക്കൽ നൃത്താവതരണത്തിന് അല്ലെങ്കിൽ സംഗീതാവതരണത്തിന് വേണ്ടത്ര ആളുകൾ മാത്രം ഉൾക്കൊള്ളുന്ന ഒരു സീറ്റിംഗ് കപ്പാസിറ്റിയാണ് ഇതിനുള്ളത്. അപ്പൊ 1000 പേരുടെ മുന്നിലാവില്ല പലപ്പോഴും ഒരു ക്ലാസിക്കൽ ഡാൻസ് അവതരിപ്പിക്കുക. അപ്പോൾ അതിന് പറ്റിയ ഒരു സീറ്റിംഗ് കപ്പാസിറ്റിയാണ് ഇവിടെ ഉള്ളത്. വേറെ പലയിടങ്ങളിലും thiruvananthapuram ത്ത് പെർഫോം ചെയ്യാറുണ്ടായിരുന്നെങ്കിലും എനിക്ക് ഇത് വേറൊരു അനുഭവമാണ്. അത് അതിന്റെ ആ ഉണ്ടാക്കിയിരിക്കുന്ന അതിന്റെ നിർമ്മിതിയുടെ ഒരു സവിശേഷത കൊണ്ടാണ്. ആ സവിശേഷതയാണ് ഈ വേദിയിലേക്ക് നർത്തകരെ എത്തിക്കുന്നത്. ഇപ്പം നമ്മൾ ഗവൺമെൻറ്റിൻ്റെ തന്നെ പല പരിപാടികളും ആസൂത്രണം ചെയ്യുമ്പോൾ, ക്യൂറേറ്റ് ചെയ്യുമ്പോൾ യങ്സ്റ്റേഴ്സ് നമ്മളോട് ചോദിക്കാറുണ്ട്, സംസ്കൃതി ഭവനാണോ? കാരണം അവിടെ ചെയ്യുന്നതാണ് അവർക്ക് കൂടുതൽ ഇഷ്ടം. ആ വേദിയുടെ ഒരു ഘടന അങ്ങനെയാണ്. നമ്മൾ ഈ നാട്യശാസ്ത്രത്തിലുമൊക്കെ വായിച്ച് മാത്രം നമുക്ക് അറിവുള്ള ഒരു നൃത്തമണ്ഡപത്തിന്റെ സ്വഭാവം ഏതാണ്ട് അതിനോടടുത്ത് തന്നെ കൈവന്നിട്ടുള്ള ഒരു വേദിയാണ്. അപ്പോൾ ഇവിടെ എല്ലാ നർത്തകർക്കും കൊതിയാണ് ഇവിടെ നൃത്തം ചെയ്യാൻ.